ഹായ്, വണ്ടി വന്ന്, വണ്ടി വന്ന്, ഞങ്ങൾ പോവുക.
അരമണിക്കൂർ പോസ്റ്റായിരുന്നു അല്ലേ?
ഒരു മണിക്കൂർ ഞങ്ങൾ പോസ്റ്റായിരുന്നു.
അതെ. ഹലോ ഗായ്സ്, Jas Achayans kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മ ഇന്ന് എവിടെ പോണെന്ന്?
നമ്മ വേളാങ്കണ്ണിക്ക് പോകാൻ പോണേണ്.
അതെ.
ഹലോ, എല്ലാരും ഉണ്ടോടാ?
അപ്പൊ നമ്മ എല്ലാരും കൂടി ഇന്ന് വേളാങ്കണ്ണിക്ക് പോണേണ്. സ്നേഹയുടെ അവിടുത്തെ അമ്മയുണ്ട് ഇന്ന്. അപ്പൊ നമ്മ ഏത് വണ്ടിക്കാ പോണത്? അല്ലേ, പ്രിൻസി ട്രാവൽസിലാണ് പോണത്.
പ്രിൻസി.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മുന്നോട്ട് വരുന്നതാണ്.
ഭക്ഷണം, യാത്ര.
എല്ലാം ഉണ്ട്. ഓക്കെ, നമ്മുടെ ഈ വീഡിയോയിൽ വന്നത് വേളാങ്കണ്ണി പള്ളി പോണതും ഫുഡും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ ആയിട്ട് വന്നത്. അപ്പം പോവാം. അവർ രണ്ടുപേരും അങ്ങോട്ട് പോയി കാര്യം. എല്ലാരും ഇപ്പോഴാണ് വണ്ടി വന്നു. ഇതാ വണ്ടി.
ഹായ്, വണ്ടി വന്ന്, വണ്ടി വന്ന്, ഞങ്ങൾ പോവുക.
അരമണിക്കൂർ പോസ്റ്റായിരുന്നു അല്ലേ?
ഒരു മണിക്കൂർ ഞങ്ങൾ പോസ്റ്റായിരുന്നു.
അതെ. ആ ബാഗ്. ഈ വണ്ടിയാണ് നമ്മൾ ഇന്ന് പോകാൻ വേണ്ടി പോണത് ഗൈസ്, ശിശിര. അപ്പൊ നമുക്ക് ഇതാണ് ആ ഈവൻസ് ഇതാണ്. ഇതിനകത്തൊരു ഹോട്ടൽ ചേഞ്ച് മാത്രമുണ്ട്. അപ്പോൾ സൺഡേ, സാറ്റർഡേ.
നമ്മുടെ ഇന്ന് മുതൽ സൺഡേ വരെയുള്ള ഫുൾ ലിസ്റ്റ്.
ലിസ്റ്റ് ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ലാസ്റ്റ് പറഞ്ഞു.
മമ്മേ, അനു, രണ്ടുപേരും ഇവിടെ. സ്നേഹ ചേച്ചി, സ്നേഹ ചേച്ചി, സ്നേഹ ചേച്ചി.
നമ്മളെ ആൾക്കാരെല്ലാം ഫോണിലാണ്. ഫ്രൈഡേ. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ വണ്ടി കയറി 8 മണിക്കാണ് നമ്മളെ ഡിന്നർ പറയണം. Petrol pump on the way. അപ്പോൾ അടുത്തത് ഇനി ഡിന്നർ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നാളത്തെ പരിപാടിയുടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ യാത്ര ഫാമിലിയായിട്ട് വേളാങ്കണ്ണി പള്ളിയിൽ. അസല ആദ്യത്തെ വേളാങ്കണ്ണി യാത്ര ആദ്യമായിട്ടാണ് അസു പോണത് കേട്ടോ. അപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ വൈറ്റില പപ്പയൊക്കെ ഫോണിലാണ്. വണ്ടിയുടെ ലെഗ് സ്പേസ്, പിന്നെ അതേ കാൽ ചാരി വെക്കാനുള്ള സംഭവം ഇവിടെ ഉണ്ട്. ആ ഗിയർ വലിച്ചാൽ വരും. ഇവിടെ ഒരു ഗിയർ ഉണ്ട്. കുഴപ്പമില്ലല്ലേ? നല്ലല്ലേ? നല്ല നീറ്റല്ലേ? ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേ. എല്ലാവരും റെഡി ആവുന്നുണ്ട് അല്ലേ? എല്ലാവരും എല്ലാവരും ഇറങ്ങുന്നതാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി.
ഇനി 8 മണിക്കൂർ കൂടെ ഉണ്ട് വേളാങ്കണ്ണി, 8 മണിക്കൂർ.
Yes, okay.
മമ്മി, ഇതല്ലേ നമ്മുടെ വണ്ടി? നമ്മ ഈ വണ്ടിയിലല്ലേ നമ്മ വന്ന?
നമ്മ വന്ന വണ്ടി ഇതാണ്.
നല്ല രസമല്ലേ കാണാൻ വണ്ടി? ഞങ്ങ പറഞ്ഞത് ആദ്യം പറഞ്ഞ പാണ്ടി വണ്ടിയിൽ ഞങ്ങ പോണെന്ന് പറഞ്ഞ് എല്ലാരും പറ്റിച്ച്.
ആ വണ്ടി കൊപ്പേര് ഞങ്ങൾ വഞ്ചിക്കിട്ടാണ്.
ഭയങ്കര മഴയാണ് ഗൈസ്. ഇത്രയും ദിവസം ചൂട്, ഭയങ്കര കാറ്റും മഴയുണ്ടതേ.
ചൂടായിരുന്നു, ഭയങ്കര കാറ്റും മഴ.
ഇവിടെ തണുത്ത് വിറച്ചിരിക്കണേക്ക. ഇത്രയും ദിവസം ചൂടായിരുന്നല്ലേ? അനുശ്രീയൊക്കെ ഇവിടെ തണുത്ത് വിറച്ചിരിക്കണേ. അതെ,
ഫുഡ് കഴിക്കണേണ്. ചില്ലി ഗോപി സുജാത ഗോപി.
ചില്ലി ഗോപി സുജാത ഗോപിയും സുജാതീനെ കളിയാക്കണേ. സന്തോഷം നോക്കിയുള്ള ഫുഡ് കിട്ടിയപ്പോ. പക്ഷെ ഞങ്ങൾ കഴിച്ചോണ്ടിരുന്നപ്പോഴും കറണ്ട് പോയി ഇവിടെ.
ഓട്ടോമാറ്റിക്കായിട്ട് വായ തുറക്കുന്നുണ്ട്.
കറണ്ട് പോയി അല്ലേ മമ്മി? കറണ്ട് പോയല്ലേ? എല്ലാരും ഇവിടെ ഫുഡ് അടിച്ചോണ്ടിരിക്കണേ.
നല്ല മഴയാ. മഴയുടെ ആരും പറഞ്ഞില്ലേ?
ആ പറഞ്ഞ് ഭയങ്കര മഴയാണ്. അവിടെ മഴയാണ് അപ്പേ നമ്മളവിടെ.
ആണാ? പെയ്യട്ടെ പെയ്യട്ടെ.
അതെ, ഇവിടെ ഭയങ്കര മഴയാണ് അല്ലേ?
മഴ ഇടിവെട്ട്, കരണ്ടൊക്കെ പോയി, ഭയങ്കര ഇതത്.
ആ ഇടിവെട്ട് പ്ലസ് മഴ. അയ്യോ ഇടിവെട്ട്. എല്ലാരും ഒരുമിച്ചേക്ക്. ഭയങ്കര ഇടിവെട്ടാ ഗൈസ്. നമ്മ അതിനെ എത്തിയിട്ട് പോലുമില്ല. ഇനിയുണ്ട് 8 മണിക്കൂറുണ്ട്.
ആണോ?
പ്രേമലു സിനിമ കാണാൻ വേണ്ടി പോണേ.
നമ്മ ഇത്ര നേരം ഭക്തിഗാനങ്ങളായിരുന്നു, ഇനിയിപ്പോ ഫിലിം കാണാൻ പോവാ.
അതെ, എല്ലാരും ഫുഡൊക്കെ കഴിച്ച്, എല്ലാരും ഫുഡൊക്കെ കഴിച്ചാ? കഴിച്ചാ? ഓക്കെ,
ഉണക്ക ചപ്പാത്തിയും.
കറി നമ്മളെ
ഇതാണ് അവര് പറഞ്ഞ VPN brand. ഇതാ അവര് പറഞ്ഞ VPN.
ആ,
അവര് പറഞ്ഞ VPN അതായിരുന്നു.
അവിടെയും കണ്ടത്.
അല്ല, മറ്റേ ഉറങ്ങാം.
VPN showroom, VPN showroom
ആണോ?
ചേട്ടാ, കാണിച്ചു കൊടുക്ക് റൂം. അതാണ് നമുക്ക് കിട്ടിയത്. ഫുള്ള് ഫില്ലായിരുന്നു.
ഇതാണ് പറഞ്ഞേക്കണ റൂം. നമുക്ക് നോക്കാട്ടാ. എല്ലാരും കൂടി വന്നിട്ടുണ്ട്. നമ്മളെ വണ്ടി ദേ ഇവിടെ. ഹോട്ടലുകാർ പറഞ്ഞ റൂം അല്ല, വണ്ടിക്കാർ പറഞ്ഞ റൂം അപ്പുറത്താണ്. ഞങ്ങൾ ചായ കുടിക്കണേണ് ഇവിടുന്ന്. അപ്പൊ നമ്മുടെ റൂമിന്റെ സൈഡിൽ തന്നെയുള്ള ചെറിയൊരു കടയിൽ നിന്നാണ് ചായ കുടിക്കണം.
അതെ, അപ്പോൾ ചായ അടിച്ചുകൊണ്ടിരിക്കണേണ്. ചായ അടിച്ചിട്ട് ഞങ്ങൾ വരാം. റൂം കാണിച്ചു തരാം. ഇത് ഇതാണ് നമ്മൾ 2 ബെഡിന്റെയും ഒരു 3 ബെഡിന്റെയും നമ്മൾ പറഞ്ഞേക്കണത്. ഹർഷം അവിടെ കിടപ്പായിട്ടുണ്ട്. ഹർഷന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല വണ്ടി ഇരുന്നിട്ട്. അപ്പോൾ അതെ, ഇതുപോലത്തെ തന്നെ ഒരു റൂമും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു TV ഉണ്ട്, ഒരു ഷെൽഫുണ്ട്, ഇതൊക്കെയാണ്. AC ഉണ്ട്. നല്ല ബെഡാണോ? നല്ല ബെഡാ. പിന്നെ ബാത്റൂം സാധാരണ ബാത്റൂം അത്രേ ഉള്ളൂ. ഇതാണ്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ട് വന്നതുകൊണ്ട് നമുക്ക് റൂം കിട്ടി. കുറേ പേര് തിരിച്ചു പോകണ്ടി, വെളുപ്പാങ്കാലത്തൊക്കെ വന്നിട്ട് റൂം കിട്ടാതെ പോണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അഗോഡ മേക്ക് my ട്രിപ്പിലൊക്കെ നമുക്ക് ഈ റൂമൊക്കെ കാണിക്കൽ കുറവാണ്. എന്നാലും ഉണ്ട്, കാണിക്കുന്നുണ്ട്, ചില സമയത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ മമ്മി വന്ന് വൈഫൈ പാസ്വേഡ് വെച്ചേക്ക്. ആ ചോദിച്ചേക്ക്. റെഡി ആയത് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേ.
ഞങ്ങൾ പള്ളിയിലേക്കും ഫുഡ് കഴിക്കണം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പള്ളിയിലേക്ക് പോണേ. ഹർഷൊക്കെ റെഡിയായി. ഹർഷു, ഞങ്ങളപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി. റൂമിൽ നിന്ന് ഇറങ്ങി അല്ലേ? അല്ലേ സ്നേഹ?
ഇവിടെ ഫുഡ് ഉണ്ടാക്കാടത് അവിടെ.
ആ, അതാ അവിടെ ഇവരുടെ.